Celebrating fifty years. Majestic Jewellers.
കൂട്ടായിൽ കോൺഗ്രസ് ഓഫീസിന് നേരെ ആക്രമണം. ഓഫീസ് തീയിടാൻ ശ്രമം. മുൻവശത്തെ വാതിൽ കത്തിനശിച്ചു. സമാധാനാന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുന്നവരെ ഒറ്റപ്പെടുത്തണമെന്ന് കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടു. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. തിങ്കളാഴ്ച രാത്രിയോടെയാണ് കൂട്ടായിലെ അലി അക്ബർ സ്മാരക കോൺഗ്രസ് ഓഫീസിന് തീയിടാൻ ശ്രമമുണ്ടായത്. മുൻവശത്തെ വാതിൽ കത്തിനശിച്ചു. ചൊവ്വാഴ്ച പുലർച്ചെ സമീപത്തെ മസ്ജിദിൽ നമസ്കാരത്തിനെത്തിയവരാണ് സംഭവം ആദ്യം കണ്ടത്. Tirur C I M J ജിജോയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമെത്തി സ്ഥലം സന്ദർശിച്ചു. അക്രമകാരികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുന്നവരെ ഒറ്റപ്പെടുത്തണമെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
വളരെ ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ് ഇന്ന് കൂട്ടായിയിൽ നടന്നിട്ടുള്ളത്. കൂട്ടായി അങ്ങാടിയിൽ സ്ഥിതി ചെയ്യുന്ന അലി അക്ബർ സാഹിബ് സ്മാരക മന്ദിരം, കൂട്ടായി കോൺഗ്രസ് ഭവൻ, ഇന്നലെ രാത്രി ഇരുട്ടിൻ്റെ മറവിൽ ആരോ തീവച്ച് നശിപ്പിക്കാൻ ശ്രമിച്ചതായി ഇന്ന് രാവിലെയാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത്. ഞങ്ങളൊക്കെ അവിടെ പോയി, പോലീസ് ഉദ്യോഗസ്ഥന്മാരും സ്ഥലം സന്ദർശിച്ചു. ഇരുട്ടിൻ്റെ മറവിൽ ഇന്നലെ നടന്ന ഈ അതിക്രമ സംഭവത്തിൻ്റെ ഉത്തരവാദികളെ അടിയന്തിരമായി കണ്ടെത്തി മാതൃകാപരമായ ശിക്ഷ നടപ്പാക്കണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. പൊതുവെ കുറേ കാലമായി സമാധാന അന്തരീക്ഷം നിലനിൽക്കുന്ന ഈ തീരദേശ മേഖലയിൽ സമാധാന അന്തരീക്ഷത്തിന് ഭംഗം വരുത്താൻ ആഗ്രഹിക്കുന്ന ചില ശക്തികളാണ് ഇതിൻ്റെ പിന്നിൽ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു.